ലഹരിക്കെതിരെ ചാണ്ടി ഉമ്മൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് മാച്ച്. കോട്ടയം പാമ്പാടിയിലാണ് യുവാക്കളെ പങ്കെടുപ്പിച്ച് ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിക്കുന്നത്. ടോബി ജോൺസൺ ക്രിക്കറ്റിന്റെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ടോബി, ഈ കളി കൊള്ളാം കേട്ടോ. ചാണ്ടി ഉമ്മൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണല്ലോ.
SKN എടുത്തു പറയേണ്ടതാണ്, ചാമ്പ്യൻസ് ട്രോഫിയും അതുപോലെ തന്നെ IPL ഒക്കെ ഇങ്ങനെ വരികയാണ്. ക്രിക്കറ്റിന്റെ ആവേശമാണ്. പക്ഷേ ഇവിടുത്തെ ആവേശത്തിന് ഒരല്പം പ്രത്യേകതയുണ്ട്. അതിനുള്ള കാരണം ഒന്ന്, നമ്മുടെ MLA Puthuppally MLA Chandy Oommen കളിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത്, ലഹരിക്കെതിരായ ഒരു പോരാട്ടമാണ് നടക്കുന്നത്. ലഹരിക്കെതിരായ യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പോരാട്ടം നടത്തുകയാണ് ചാണ്ടി ഉമ്മൻ. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദ്യ ബാറ്റിംഗ് ചാണ്ടി ഉമ്മന്റെ ടീമിനാണ്. അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം, എത്ര റണ്ണായെന്നൊന്ന് ചോദിക്കാം. എത്ര റണ്ണായി?
78 78.
എത്ര അടിച്ചു?
ഞാനൊരു 10 റൺസ് എടുത്തിട്ടുണ്ട്.
2 ലൈഫ് കിട്ടിയല്ലേ?
2-3 കിട്ടി.
നമുക്ക് അറിയേണ്ടത് ഈ ലഹരിക്കെതിരായ ഒരു പോരാട്ടമാണല്ലോ. ഇത്രയും യുവാക്കളെ രാവിലെ സംഘടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നത് നടത്തുമ്പോൾ ആ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിനെ പ്രത്യേകിച്ച് എൻ്റെ പ്രസിഡന്റ് ഷാൻ ഉൾപ്പെടെയുള്ള അഭിനന്ദിക്കുകയാണ്. അവർ ഡ്രഗ്സിനെതിരെ ഒരു പോരാട്ടം ഒരു ക്രിക്കറ്റ് കളിയിലൂടെ സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മളിന്ന് സ്പോർട്സിലൂടെയാണ് ഇതിനെ ഫൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് പുതുപ്പള്ളി ഒരു സ്പോർട്സിൻ്റെ സെൻ്ററാക്കി മാറ്റാൻ ഞാൻ MLA അനുശേഷം തീരുമാനിച്ചത് തന്നെ ഈ ഒരു ഡ്രഗ്സിൻ്റെ പോരാട്ടത്തിനെതിരെയുള്ള ഭാഗമായിട്ടാണ്. അപ്പം അതിന് തുടർച്ചയായി ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്, കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് സ്പോർട്സ് ഉപയോഗിച്ച് ഡ്രഗ്സിനെ ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങുന്നു. എല്ലാവിധമായ അഭിവാദ്യങ്ങളും അവർക്ക് കൊടുക്കുന്നു. ഒപ്പം നിങ്ങളെ അഭിനന്ദിക്കുക. അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരുമെന്ന് കേട്ടു.
അതെ അതെ, തീർച്ചയായിട്ടും.
പ്രിയപ്പെട്ട SKN അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരുമെന്ന് കേട്ടു. അപ്പം നിങ്ങളെയും ഞങ്ങളൊരു സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു മാച്ച് അവിടെ കളിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതുപോലെ ഇപ്പം കൊച്ചിയിലെ സംഭവം അറിഞ്ഞാണല്ലോ, പോളിടെക്നിക്കിൽ ഇന്നലെ കഞ്ചാവ് പിടിച്ചു. അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിൽ SFI KSU പ്രവർത്തകരുടെയൊക്കെ പേരുകൾ പറഞ്ഞു വെക്കുന്നു.
അല്ല, ഇതിനകത്ത് ഇവിടെ പ്രശ്നം ഇതിൻ്റെ റൂട്ടിൽ നിന്ന് ഇതിനെ പറിച്ചെടുക്കണം. ഇപ്പൊ വിദ്യാർത്ഥികൾ ചിലപ്പോൾ തെറ്റിപ്പോയാ, പക്ഷെ അതിൻ്റെ പുറകിലാരാണ്, അവർക്ക് എങ്ങനെ കിട്ടുന്നു, അതാണ് പ്രശ്നം. ഇത്ര വലിയ സംഖ്യയിൽ, ഇത്ര വലിയ എമൗണ്ടിൽ നമ്മുടെ കേരളത്തിലേക്ക് ആരാണ് ഡ്രഗ്സ് ഒഴുക്കുന്നത്? ഞാൻ പറയുന്നത് കേരളവും പഞ്ചാബും സെയിം പ്രോബ്ലം നേരിടുകയാണ്. പഞ്ചാബിനെയും കേരളത്തെയും തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ശക്തി മനസ്സിലാക്കിയവർ അത് നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ ഒരാളുടെ പിടിച്ചു, രണ്ടുപേരെ പിടിച്ചു, അവർ തെറ്റുകാരാണ്. പക്ഷെ അതിലും വലിയ കുറ്റവാളികൾ മറഞ്ഞിരിക്കുകയാണ്. ആ മറഞ്ഞിരിക്കുന്ന കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം. കുട്ടികൾ തെറ്റ് ചെയ്യും, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷയും കൊടുക്കണം. പക്ഷെ അതിന്റെ പുറകിലുള്ള കുറ്റവാളികൾ മറഞ്ഞിരിക്കുന്നു, അവരെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അവരെയാണ് കണ്ടുപിടിക്കേണ്ടത്.
ഓക്കെ, എന്തായാലും മത്സരം തുടരുക. ചെറിയൊരു ഡ്രിങ്ക്സ് ബ്രേക്ക് ആയിരുന്നു. നമ്മൾ അപ്പോൾ ആ കളി വീണ്ടും തുടരുകയാണ്. എന്തായാലും SKN വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് നൽകുന്നത്. അതായത് റൂട്ടിൽ നിന്നും അടിവേരിൽ നിന്ന് തന്നെ ഈ ലഹരിയെ പിഴുതു കളയാനുള്ള നടപടികൾ വേണമെന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്രിക്കറ്റ് മാച്ച് ഇവിടെ നടക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ യാത്രയ്ക്കും SKന്റെ യാത്രയ്ക്കും ഇപ്പോൾ ചാണ്ടി ഉമ്മൻ ആശംസ അറിയിച്ചിരിക്കുകയാണ്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ.
ഇടയിലെ രാഷ്ട്രീയ കളി മറക്കരുതെന്നൊന്ന് ഞാൻ പറഞ്ഞതെന്ന് സൂചിപ്പിച്ചേക്ക് ചാണ്ടി ഉമ്മനോട്. ഓക്കേ.